Malappuram jillakalolsavam ഇപ്പോൾ വൈകുന്നേരമായിരിക്കുകയാണ്. നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത് പൂക്കളത്തൂർ CHMSലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണുള്ളത്. ഇവർ അർബനമുട്ടിൽ ഇപ്പോൾ മത്സരം കഴിഞ്ഞ് വേദിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. നമുക്ക് ആദ്യം ചോദിച്ചറിയാം, ആരാ സംസാരിക്കുന്നത് നിങ്ങളുടെ അടുത്ത്? എങ്ങനെയുണ്ട് ഇന്ന് മത്സരം, എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായാലും നമുക്ക് ഇവരുടെ ഇതൊന്ന് പെർഫോമൻസ് ഒന്ന് കാണാം. ഓക്കെ.
يا ولي عليك يا هيا سوري عليك يا كبير عليك رحيم الحيا عليك يا ولي عليك يا هيا سوري عليك يا ولي عليك يا كبير عليك يا هيا سوري عليك رحيم الحيا عليك.
എന്തായാലും നമ്മളൊരു മികച്ച പ്രകടനമാണ് ഇവർ കാഴ്ചവെച്ചത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. kerala vision വേണ്ടി പ്രകാശ് പൊക്കൻ.
IAT Institute of Automobile Technology, Changuvetty, Kottakkal.